വെള്ളൂർ ശ്രീ കൊടക്കത്ത് കൊട്ടണച്ചേരി മഹാക്ഷേത്രം കളിയാട്ട മഹോത്സവത്തിന് സമാപനം.
ചിന്മയ വിദ്യാലയ, അന്നൂർ, പയ്യന്നൂർ. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് അധ്യയന വർഷത്തെ അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. അത്യാധുനിക സൗകര്യങ്ങളോട് കൂടിയ ക്ലാസ് മുറികളും ലൈബ്രറിയും പ്ലേ ഗ്രൗണ്ടുകളും മികച്ച പരിശീലനം ലഭിച്ച അധ്യാപകരുടെ ശിക്ഷണത്തിൽ പഠനം സാധ്യമാക്കുന്നു. എൽ കെ ജി മുതൽ ഒമ്പതാം ക്ലാസ് വരെയുള്ള കുട്ടികൾക്കാണ് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നത്. Contact zero four nine eight five two zero seven nine one zero nine four nine six eight four six eight zero one. Chinmaya Vidyalaya, Annur, Payyanur.
അഞ്ചുനാൾ നീണ്ട കൊട്ടണച്ചേരി മഹാക്ഷേത്രം കളിയാട്ട മഹോത്സവം ഭക്തിസാന്ദ്രമായ അന്തരീക്ഷത്തിൽ സമാപിച്ചു. ജനുവരി മുപ്പത്തൊന്ന് മുതൽ വിവിധ കലാപരിപാടികളോടെ ആരംഭിച്ച കളിയാട്ട മഹോത്സവത്തിന്റെ എല്ലാ ദിവസവും വിവിധ തെയ്യക്കോലങ്ങൾ കെട്ടിയാടി. ഫെബ്രുവരി മൂന്നിന് കുണ്ടയംകോവിലിൽ നിന്നും ശ്രീ കുടക്കത്ത് ഭഗവതി ക്ഷേത്രത്തിൽ നിന്നും താലോപ്പൊലിയേന്തിയ ബാലികമാർ അടങ്ങിയ വർണ്ണശബളമായ കാഴ്ചവരവും പുലർച്ചെ കരിമരുന്ന് പ്രയോഗവും നടന്നു. സമാപന ദിവസമായ നാലിന് രാവിലെ വിവിധ തെയ്യക്കോലങ്ങളുടെ പുറപ്പാടും ക്ഷേത്രത്തിലെ പ്രധാന ആരാധനാമൂർത്തിയായ വേട്ടക്കൊരുമകൻ ഈശ്വരന്റെ പുറപ്പാടും നടന്നു. വൈകുന്നേരം ഈശ്വരന്റെ തേങ്ങ പൊളിക്കലും ആറാടിക്കലും തിരുമുടി താഴ്ത്തിയതോടും കൂടി കളിയാട്ടത്തിന് സമാപനം കുറിച്ചു. M K C bureau, Payyanur.